റാപ്പർ വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ BJP അനുകൂല സിൻഡിക്കേറ്റ് അംഗം രംഗത്ത്. സിലബസിൽ നിന്ന് വേടന്റെ പാട്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട സിൻഡിക്കേറ്റ് അംഗം എ.കെ. അനുരാജാണ് രംഗത്തെത്തിയത്. ഇത് സംബന്ധിച്ച് വൈസ് ചാൻസലർ പി. രവീന്ദ്രന് അനുരാജ് കത്ത് നൽകി. കലയിലും പഠനത്തിലുമൊക്കെ മഹത്തായ പാത സൃഷ്ടിച്ചിട്ടുള്ള ഭാരതീയ സംസ്കാരത്തെ അറിഞ്ഞോ അറിയാതെയോ വെല്ലുവിളിക്കുന്ന ശൈലി ഹിരൺദാസിന്റെ പാട്ടുകളിലും നിലപാടുകളിലും പ്രകടമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എ.കെ. അനുരാജിന്റെ പരാതി. വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് അയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുമെന്നാണ് പരാതിയിൽ പറയുന്നത്. വേടന്റെ പല വീഡിയോകളും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെട്ടതാണെന്നും സിൻഡിക്കേറ്റ് അംഗം പറഞ്ഞു. വേടനെതിരായ കേസുകൾ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഒന്നിലധികം കേസുകൾ നേരിടുന്ന വ്യക്തിയും കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന താൻ വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണെന്ന് സമ്മതിച്ചിട്ടുമുള്ള വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും അനുരാജ് പറഞ്ഞു. വേടന്റെ രചന പഠിപ്പിക്കാൻ കാലിക്കറ്റ് സർവകലാശാല തയ്യാറാക്കുന്നത് തെറ്റായ സന്ദേശം സമൂഹത്തിന് പകരുമെന്ന് ഉറപ്പാണ്. അത്യന്തം ഖേദകരമായ തീരുമാനം പിൻവലിക്കണമെന്നും വേടന്റെ രചനകൾക്ക് പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ പാഠഭാഗമാക്കണമെന്നും എ.കെ. അനുരാജ് ആവശ്യപ്പെട്ടു. അതേസമയം കാലിക്കറ്റ് സർവകലാശാലയിലെ BA Malayalam നാലാം സെമസ്റ്ററിലാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് സെമസ്റ്ററിൽ ഉൾപ്പെടുത്തിയത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യ പഠനമാണ് തീരുമാനത്തിന് പിന്നിലെ ലക്ഷ്യം. അതേസമയം വീണ്ടും തരംഗമായി റാപ്പർ വേടന്റെ പാട്ട് ഹിറ്റാകുകയാണ്. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട എന്ന ചിത്രത്തിലെ വാടാ വേട എന്ന ഗാനമാണ് യൂട്യൂബിൽ തരംഗമായി മാറിയിരിക്കുന്നത്. വേടന്റെ വരികൾക്ക് ജേക്സ് ബിജോയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ജേക്സ് ബിജോയും വേടനും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കാടിന്റെ മക്കളോടുള്ള ഭരണകൂടത്തിന്റെ അനീതിക്കെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് പാട്ടിലെ വരികൾ. വേടൻ കൈവിലങ്ങ് പൊട്ടിച്ചെറിയുന്നതും സ്വാതന്ത്ര്യത്തിന്റെ തൈ നടുന്നതും ഗാനരംഗങ്ങളിൽ കാണാം. സിനിമയിലെ പല രംഗങ്ങളും പാട്ടിൽ ചേർത്തിട്ടുണ്ട്. പുറത്തിറങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പാട്ട് ട്രെൻഡിങ്ങിലുമെത്തി. വേടന്റെ വരികൾ ആരാധകർ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. ആ വരിയിലെ വികാരം തീയാണ്. എങ്ങനെ എഴുതാൻ പറ്റുന്നു ഇങ്ങനെ? യന്ത്രത്തോക്കുകളേക്കാൾ മൂർച്ചയുള്ള വരികൾ, കനൽ കൊണ്ടെഴുതി എന്നിങ്ങനെയാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. അറസ്റ്റിനും വിവാദങ്ങൾക്കും ശേഷം വേടന്റേതായി പുറത്തിറങ്ങുന്ന സിനിമാ ഗാനമാണ് നരിവേട്ടയിലുള്ളത്. തെരുവിന്റെ മകൻ, മോണലോവ എന്നീ സ്വന്തം ഗാനങ്ങൾ വേടൻ നേരത്തെ പുറത്തിറക്കിയിരുന്നു. രണ്ട് ഗാനങ്ങൾക്കും വലിയ ജനശ്രദ്ധയാണ് ലഭിച്ചിരുന്നത്. അറസ്റ്റിനു ശേഷം വീണ്ടും വേദിയിലെത്തിയപ്പോഴും വലിയ സ്വീകരണമാണ് വേടന് ലഭിച്ചത്. ഇഷ്ക് എന്ന ചിത്രത്തിനു ശേഷം സംവിധായകൻ അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമായിരുന്നു നരിവേട്ട. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമെന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തിയത്. News desk, Keralakaumudi.